ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ശ്രേഷ്ഠ ബാബാ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, വന്യ കോറെപ്പിസ്കോപ്പമാരെ, ബഹുമാന്യരായ പട്ടക്കാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ ശമ്മാശന്മാരെ, ഈ അനുഗ്രഹീതമായ കൺവെൻഷൻ്റെ ദ്വിതീയ സന്ധ്യാസമയത്ത് ഈ ഒരുക്കപ്പെട്ട മനോഹരമായ പന്തലിലും പരിസരത്തുമായി ആഗതരായി അത്യുന്നതൻ്റെ പാദപീഠത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള അരുളപ്പാടുകളെ കേൾപ്പാൻ പ്രാർത്ഥനാപൂർവം ചേർന്നിരിക്കുന്ന പ്രിയ ദൈവമക്കളെ, എല്ലാവർക്കും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിശുദ്ധവും പരിപാവനവുമായ പൊന്നു തിരുനാമത്തിൽ സന്ധ്യാവന്ദനം, സ്നേഹവന്ദനം അറിയിക്കട്ടെ. 2018 ആണ്ടിലും ഡിസംബർ മാസത്തിലെ അവസാന നാളുകളിൽ ഇപ്രകാരം ഇവിടെ ഒത്തുകൂടുവാൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്ന സർവവല്ലഭനായ തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് ശിരസ്സു നമിക്കാം, നന്ദിയുള്ളവരായിട്ടിരിക്കാം. ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഒരിക്കൽ കൂടെ പാദപീഠത്തിൽ ചേർന്ന് വരുവാൻ അടിയങ്ങൾക്ക് തന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ദൈവമേ, ഇങ്ങനെ വീണ്ടും ഞങ്ങളെ വിളിച്ചു കൂട്ടിയല്ലോ. ഞങ്ങളോടുള്ള അവിടുത്തെ സ്നേഹം ഒരിക്കലും ഉതിർന്നു പോകുന്നില്ല എന്ന്, അസ്തമിക്കുന്നില്ല എന്ന് വീണ്ടും വീണ്ടും ഞങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നല്ലോ. ഈ പന്തലിലും പരിസരത്തുമായി തൃപ്പാദപീഠത്തിലിരുന്ന് തിരുമുഖത്തേക്ക് നോക്കുന്ന നിൻ്റെ ജനത്തോട് മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ ജനത്തെ ഇന്ന് രാത്രി വ്യക്തമായി വ്യക്തിപരമായി സന്ദർശിച്ച് ബലപ്പെടുത്തുമാറാകണമേ. ഞങ്ങളുടെ ഈ വർഷത്തെ ചിന്താവിഷയത്തെ അധികരിച്ച് ആഴമായി ഞങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കണമേ. ഈ ജനത്തെ തിരുനാമത്തിൽ തിരുവചന വെളിച്ചത്തിൽ പ്രബോധിപ്പിക്കുവാൻ അവിടുന്ന് കൽപ്പിച്ച് നിർത്തിയതുകൊണ്ട് മാത്രം നിൻ്റെ ദാസനാകുന്ന അടിയൻ ഇവിടെ നിൽക്കുന്നുവല്ലോ. കർത്താവെ, അടിയനെ ആരും കാണരുതേ. എഴുന്നള്ളി അടിയൻ്റെ മുൻപിൽ നിൽക്കണമേ. അടിയൻ്റെ ശബ്ദം ആരും കേൾക്കരുതേ. സ്വർഗത്തിൽ നിന്ന് കൽപ്പിച്ച് അരുളി ചെയ്യണമേ. ഇന്ന് രാത്രി കർമ്മേലിലിറങ്ങിയ തീ ഈ പന്തലിലിറങ്ങണമേ.
ഇന്ന് രാത്രി കർത്താവെ, സെഹിയോൻ മാളികയിൽ ഇറങ്ങിയെത്തി ഈ പന്തലിൽ ഇറങ്ങണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരും നിൻ്റെ ആത്മാവിൽ നിറയുവാൻ ബലപ്പെടുവാൻ കൃപയാകണമേ. താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. മഹത്വം കർത്താവ് എടുക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ. ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, ചിന്താവിഷയം അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് പൊതുവിനെഴുതിയ രണ്ടാമത്തെ ലേഖനത്തിലെ അവസാനത്തെ വാക്യമാണ്. അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് ഒന്നാം ലേഖനം എഴുതിയിരിക്കുന്നത് ഏഷ്യ മൈനറിൽ ഉൾപ്പെട്ട പൊന്തോസ്, ഗലാത്തിയ, കപ്പദോക്കിയ, ആസിയ, ബിഥൂന്യ എന്നിവിടങ്ങളിൽ ചിതറിപ്പാർത്തിരുന്ന വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അവർക്ക് വേണ്ടി തന്നെ രണ്ടാമത്തെ ലേഖനം തുടർച്ചയായി കൂടുതൽ ആഴമായ ധ്യാനങ്ങളോടെ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി എഴുതുകയാണ്. അങ്ങനെ എഴുതിയ രണ്ടാമത്തെ ലേഖനം അത് മൊത്തത്തിലൊരു ചിന്തയിൽ കൊണ്ടുവന്ന് വേണം അതിൻ്റെ സമാപന വചനം എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് പരിശോധിക്കുവാൻ. സത്യവിശ്വാസം ഈ ദേശത്തുള്ള ആളുകളെ പഠിപ്പിച്ച ശേഷം ദുരുപദേഷ്ടാക്കന്മാർ വിശ്വാസികളെ വഴിതെറ്റിച്ചതറിഞ്ഞിട്ട് ദുരുപദേഷ്ടാക്കന്മാർക്കെതിരെ വിശ്വാസികളെ സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ ഉറപ്പിക്കേണ്ടതിന് യാഥാർത്ഥ്യം എന്താണെന്ന് അവരെ എഴുതി അറിയിക്കുകയാണ് അപ്പോസ്തല പ്രമാണിയായ പത്രോസ് ഈ ലേഖനത്തിൽ ചെയ്യുന്നത്. വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിൻ്റെ പര്യവസാന നാളുകളിൽ നീറോ ചക്രവർത്തിയാൽ കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുമ്പുള്ള ദിനങ്ങളിൽ അദ്ദേഹം ഈ ലേഖനം എഴുതിയെന്ന് ആ ലേഖനം തന്നെ സാക്ഷിക്കുന്നുണ്ട്. ഈ ലേഖനത്തിൻ്റെ മൊത്തത്തിലുള്ള ചിന്ത ഇങ്ങനെ നമുക്ക് കണ്ടെടുക്കാൻ കഴിയും. ക്രിസ്തുവിലുള്ള പരിജ്ഞാനത്തിലൂടെ വിശ്വാസവും ഭക്തിയും മുറുകെ പിടിച്ചുകൊള്ളുവാൻ ഈ ലേഖനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ ലേഖനത്തിൻ്റെ അടിസ്ഥാന ചിന്ത പറയട്ടെ. ക്രിസ്തുവിലുള്ള പരിജ്ഞാനത്തിലൂടെ വിശ്വാസവും ഭക്തിയും മുറുകെ പിടിച്ചുകൊള്ളുവാൻ ഈ ലേഖനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. 3 അധ്യായങ്ങളാണ് ഈ ലേഖനത്തിലുള്ളത്. ഒന്നാമത്തെ അധ്യായത്തിൽ ക്രിസ്തീയ വളർച്ചയുടെ പ്രാധാന്യമാണ് ഊന്നിപ്പറയുന്നത് അപ്പോസ്തലൻ. വിശ്വാസികൾ സന്മാർഗ ശ്രേഷ്ഠതയുള്ളവരായിരിക്കണം.
ആയിരിക്കുന്ന അവസ്ഥയിൽ തങ്ങൾ ആരാണെന്ന ബോധത്തോടെ ധാർമ്മിക മൂല്യങ്ങൾ സൂക്ഷിച്ച് സന്മാർഗചിത്തരായി ചരിക്കുവാൻ സഭാമക്കൾക്ക് കർത്തവ്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ തന്നെ ആ അധ്യായത്തിൽ തുടർന്ന് പറയുന്നു, സഭാമക്കളെല്ലാവരും പരിജ്ഞാനം പ്രാപിച്ചവരായിരിക്കണം, ഇന്ദ്രിയജയം നേടിയവരായിരിക്കണം, നിരന്തരമായി വിശ്വാസത്തെ പരിപാലിക്കുവാൻ വേണ്ടി പരിശ്രമം ചെയ്യുന്നവരായിരിക്കണം, സാഹോദര്യം സൂക്ഷിക്കുന്നവരായിരിക്കണം. പരസ്പരം കലഹിക്കുന്നവരോ ഭിന്നിക്കുന്നവരോ പരസ്പരം പോരാടുന്നവരോ പരാജയപ്പെടുത്തുന്നവരോ ആയിട്ടല്ല, പരസ്പരം സാഹോദര്യം സൂക്ഷിക്കുന്നവരായി വിശ്വാസികൾ വളരണം. അതുപോലെ തന്നെ വീണ്ടും പറയുന്നു, ദയയുള്ളവരായിരിക്കണം, നിസ്വാർത്ഥമായ സ്നേഹമുള്ളവരായിരിക്കണം. ഇതെല്ലാമാണ് ഒന്നാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുന്നത്. സഭയുടെ മക്കൾ ഇന്നും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണമെന്നാണ് അപ്പോസ്തലൻ ഈ ലേഖനത്തിൽ നിന്ന് പഠിക്കുന്നതിലൂടെ നമ്മോട് പറയുന്നത്. നാം സാഹോദര്യം പാലിക്കുന്നവരും ക്ഷമയുള്ളവരും ദയയുള്ളവരും ദൈവീക പരിജ്ഞാനം പ്രാപിച്ചവരും സന്മാർഗത്തിൽ ചരിക്കുന്നവരും സത്യവിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി പരിശ്രമം ചെയ്യുന്നവരും പോരാടുന്നവരും ആയിരിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിരിക്കട്ടെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത് മുഖാന്തിരമാകുന്നത്. ഈ ഉപദേശങ്ങളെല്ലാം നമുക്ക് വേണ്ടി തന്നിട്ടുള്ളതാണ്. രണ്ടാമത്തെ അധ്യായത്തിലെത്തുമ്പോൾ വിശ്വാസികളെ വിശ്വാസത്തിൽ നിന്ന്, സത്യ ഉപദേശത്തിൽ നിന്ന്, പഥ്യ ഉപദേശത്തിൽ നിന്ന് വഴിതെറ്റിക്കുവാൻ വേണ്ടി സഭയിൽ എഴുന്നേറ്റിരുന്ന കള്ളപ്രവാചകന്മാർക്കും ദുരുപദേഷ്ടാക്കൾക്കുമെതിരെ വളരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ് അപ്പോസ്തല പ്രമാണി ചെയ്യുന്നത്. ഇത്തരക്കാരെ രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലൻ വിളിക്കുന്ന ചില പേരുകൾ ശ്രദ്ധിക്കുക. അത്യാഗ്രഹികൾ. അത്യാഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് സത്യത്തെ കോട്ടിമാട്ടി ജനത്തെ വശീകരിച്ച് വരുതിയിലാക്കാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമുള്ള വിധത്തിൽ സത്യവിശ്വാസത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് പഠിപ്പിച്ച അത്യാഗ്രഹികൾ. അവരെക്കുറിച്ച് അപ്പോസ്തലൻ പറയുന്ന രണ്ടാമത്തെ വാക്കവർ അഹങ്കാരികളാണ് എന്നുള്ളതാണ്. ഞാനെന്ന ഭാവത്താൽ ഭരിക്കപ്പെടുന്നവർ, സ്വയം ദൈവമാക്കി തീർക്കുന്നവർ. ഇന്ന് മാത്രമല്ല, അന്നും ധാരാളം ആൾ ദൈവങ്ങൾ അട്ടഹസിച്ചിരുന്നു സഭയിലെന്നത് ഒരു സത്യമാണ്. അതാണ് അപ്പോസ്തലൻ അവരെ അഹങ്കാരികളെന്ന് വിളിച്ചത്. ആർക്കും ഒന്നിനും കീഴടങ്ങാതെ, ആരുടെയും ഉപദേശങ്ങൾ അനുസരിക്കാതെ, അപ്പോസ്തല പ്രമാണി കൊടുത്ത ഉപദേശങ്ങൾക്കപ്പുറത്ത് അവരാൽ തന്നെ ചില പ്രമാണങ്ങൾ ഉണ്ടാക്കി ഉപദേശങ്ങൾ പഠിപ്പിച്ച അഹങ്കാരികളന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ട്.
ദൈവമക്കളെ, വീണ്ടും അവരെക്കുറിച്ച് പറയുന്ന മൂന്നാമത്തെ വാക്ക് സ്വന്തം ഇഷ്ടക്കാരായിരുന്നു അവർ എന്നുള്ളതാണ്. സ്വന്തം താല്പര്യമാണ് അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അവിടെ ദൈവിക ഹിതം എന്താണെന്നോ പ്രവചനങ്ങൾ എന്താണെന്നോ പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകൾ എന്താണെന്നോ അപ്പോസ്തലൻ പറഞ്ഞതെന്താണെന്നോ അവർ വകവെച്ചില്ല. സ്വന്തം ഇഷ്ടമാണ് അവർ പ്രാക്ടീസ് ചെയ്യാൻ ആളുകളോട് ആവശ്യപ്പെട്ടത്. വീണ്ടും അവരെക്കുറിച്ച് പറഞ്ഞ നാലാമത്തെ വാക്ക് അധികാരദ്വേഷികളായിരുന്നു അവർ. അധികാരത്തോട് വെല്ലുവിളിക്കുന്നവർ, അപ്പോസ്തലന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നവർ, തങ്ങൾ എന്തൊക്കെയോ ആണെന്ന് സ്വയം വിചാരിച്ചവർ, തങ്ങളെ അംഗീകരിക്കണമെന്ന് ലോകത്തോട് വിളംബരം ചെയ്തവർ. അവരെയാണ് ഈ രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായ പത്രോസ് തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, ഇത്തരക്കാർ അന്നത്തേതിലധികമായി ഇന്നും സഭയെ തകർക്കുവാനും സത്യവിശ്വാസികളെ വഴിതെറ്റിക്കുവാനുമായി ഈ പ്രവർത്തികൾ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സഭയ്ക്കുള്ളിൽ തന്നെ നടക്കുന്ന വലിയ അപജയമാണെന്ന് നാം തിരിച്ചറിയണം. ദൈവമക്കളെ, അവരുടെ നാശകരമായ ഉപദേശങ്ങളിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുകൊള്ളുവാനാണ് അപ്പോസ്തല പ്രമാണി നമ്മെ ഉപദേശിക്കുന്നത്. അപ്പോസ്തലന്മാർ പഠിപ്പിച്ച മാർഗം, അവർ തന്ന ഉപദേശ നിർദ്ദേശങ്ങൾ, അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ പോലും പുതിയ പഴുതുകൾ കണ്ടെത്തി ആദായ സൂത്രമാക്കി അതിനെ അധപ്പതിപ്പിക്കുകയോ ദ്രവ്യാഗ്രഹത്തോടെ അതിനെ വ്യാഖ്യാനിക്കുകയോ താനെന്ന ഭാവത്തോടെ അതിനെ ഏതെങ്കിലും വിധത്തിൽ തൻ്റേതായ ചിന്താഗതിക്കനുസരണമായി വ്യാഖ്യാനിക്കുകയോ ചെയ്യുന്നവരെ സൂക്ഷിക്കുക. മൂന്നാം അധ്യായത്തിലെത്തുമ്പോൾ കർത്താവിൻ്റെ പുനരാഗമനത്തെപ്പറ്റി ഈ ദുരുപദേഷ്ടാക്കൾക്കുണ്ടായിരുന്ന സംശയത്തെ അപ്പോസ്തല പ്രമാണി ശാസിക്കുകയും ഖണ്ഡിക്കുകയും ചെയ്യുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെപ്പറ്റി ദുരുപദേഷ്ടാക്കന്മാർ പഠിപ്പിച്ച തെറ്റായ കാഴ്ചപ്പാടിനെ ശാസിക്കുകയും ഖണ്ഡിക്കുകയും ചെയ്യുകയാണ്. നോഹയുടെ കാലത്ത് ജലപ്രളയമുണ്ടാകുമെന്ന് 100 ആണ്ടിലധികം നോഹ പ്രസംഗിച്ചു. പെട്ടകം പണി ആരംഭിച്ചിട്ട് കണക്കനുസരിച്ച് 100 ആണ്ടുകൾക്കപ്പുറത്താണ് അതിൻ്റെ പണി പൂർത്തിയായത്. ഈ 100 കൊല്ലവും നോഹ പ്രസംഗിച്ചു. പെട്ടകം പണി തീരുമ്പോൾ മഴ പെയ്യും, ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറക്കപ്പെടും, ആഴയുടെ ഉറവുകൾ തുറക്കപ്പെടും, വെള്ളം പൊങ്ങും, ആളുകൾ മുങ്ങി മരിക്കും, പ്രകൃതി നശിക്കും. രക്ഷ ആഗ്രഹിക്കുന്നവർ പെട്ടകത്തിൽ കയറിക്കൊള്ളണം. ആരും വകവച്ചില്ല. ഈ പെട്ടകം പണിത് ആശാരി വകവച്ചില്ല, അതിൻ്റെ പണിയിലേർപ്പെട്ടവരാരും വകവച്ചില്ല, നോഹയുടെ കൂട്ടുകുടുംബത്തിൽപ്പെട്ടവർ വകവച്ചില്ല, സ്നേഹിതരും വകവച്ചില്ല. അവരെല്ലാവരും ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ഈ മനുഷ്യൻ പറയുന്നത് ഭൂലോക ഭോഷത്വമാണ്.
ഈ മനുഷ്യനൊരു തിരുമണ്ടനാണ്, യാതൊരു പരിജ്ഞാനവുമില്ലാത്ത മനുഷ്യനാണ്. കാരണമുണ്ട്, ലോകത്തന്നുവരെ മഴയുണ്ടായിട്ടില്ല, അന്നുവരെ ആരും കണ്ടിട്ടില്ലാത്തൊരു സംഗതി ഉണ്ടാകുമെന്നൊരാൾ പറഞ്ഞാൽ അതുണ്ടാകുമെന്ന് അംഗീകരിപ്പാൻ സാമാന്യ വിവേകമുള്ള മനുഷ്യൻ്റെ ബുദ്ധിയുടെ പ്രമാണം സമ്മതിക്കില്ല. ബുദ്ധിയുടെ പ്രമാണമാണ് ഇന്നിൻ്റെയും തകരാറ്. എൻ്റെ തലച്ചോറിന് ബോധ്യപ്പെടാത്തത്, എൻ്റെ ബുദ്ധിക്കൊതുങ്ങാത്തതൊന്നും ഞാൻ അംഗീകരിക്കില്ല എന്നുള്ളതാണ് ഇന്നത്തെയും നിലപാട്. അന്നത്തെ ജനതയുടെ അതേ നിലപാട് ഇന്നത്തെ ജനതയ്ക്കും ഉണ്ടെന്ന് പറഞ്ഞാൽ വ്യത്യാസപ്പെടുത്താൻ ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ സംഭവിക്കാനുള്ളത് സംഭവിച്ചു. പെട്ടകം പണി പൂർത്തിയായി. നോഹ പ്രസംഗിച്ചത് മനുഷ്യർക്കാർക്കും മനസ്സിലായില്ലെങ്കിലും അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ പട്ടിയും പാമ്പും തേളും പഴുതാരയും പുഴുവും പന്നിയും കഴുതയും ക്യൂ നിന്ന് പെട്ടകത്തിൽ കയറി. അവയ്ക്ക് മനസ്സിലായി നോഹ പറഞ്ഞ പ്രസംഗത്തിൻ്റെ അർത്ഥമെന്താണെന്ന്. മിണ്ടപ്രാണികളും ആത്മാവില്ലാത്തവരുമായ ജീവജാലങ്ങൾക്ക് ബോധ്യപ്പെട്ട പച്ചപ്പരമാർത്ഥം, ആത്മാവുണ്ടെന്ന് അഭിമാനിക്കുന്ന, വിവേകമുണ്ടെന്ന് അഭിമാനിക്കുന്ന, ജ്ഞാനി എന്ന് അഭിമാനിക്കുന്ന മൂഢനായ മനുഷ്യന് മാത്രം മനസ്സിലായില്ല. ഒടുവിൽ നോഹയും അവൻ്റെ ഭാര്യയും 3 ആൺമക്കളും 3 അവരുടെ ഭാര്യമാരും ഉൾപ്പെടെ 4 ആണും 4 പെണ്ണും 8 പേർ പെട്ടകത്തിൽ കയറി. ദൈവമായ കർത്താവ് പെട്ടകത്തിൻ്റെ വാതിലടച്ചു. ആ നിമിഷം ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറക്കപ്പെട്ടു. ദൈവമക്കളെ, അന്നുവരെ കണ്ടിട്ടില്ലാത്ത പ്രളയമുണ്ടായി. പ്രളയത്തോടൊപ്പം ആഴിയുടെ ഉറവുകൾ തുറന്നു, നീരുറവുകളെല്ലാം തുറക്കപ്പെട്ടു. താഴെ നിന്നും മുകളിൽ നിന്നും വെള്ളം വന്നപ്പോൾ പലരും ചഞ്ചലപ്പെട്ടു, ഓടിയെടുത്തു. പെട്ടകത്തിന് ചുറ്റും അവർ അലറിക്കരഞ്ഞു, അതിൻ്റെ ഭിത്തിയിലടിച്ചവർ നിലവിളിച്ചു. പക്ഷെ നോഹ നിസ്സഹായനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മക്കളെ, നിവർത്തിയില്ല, ഞാൻ പറഞ്ഞതല്ലേ, സമയം കഴിഞ്ഞുപോയി. വാതിലടച്ചത് കർത്താവാണ്, താക്കോലവൻ്റെ കയ്യിലാണ്. തമ്പുരാൻ തുറന്നിട്ടല്ലാതെ എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും പുറത്തേക്കിറങ്ങാനോ മറ്റൊരാൾക്ക് അകത്ത് കയറാനോ ഇനി അനുവാദമില്ല. അടയ്ക്കുന്നത് വരെ ആർക്കും അവസരമുണ്ടായിരുന്നു. എന്നാൽ എന്തേ കയറിയില്ല. ആ ലോകം മുഴുവനും ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചുപോയി എന്നുള്ളത് ചരിത്ര സത്യമാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഇതാ കർത്താവ് വീണ്ടും വരുമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാതെ മത്സരിച്ചിരിക്കുന്നു ഒരുപാട് ആളുകൾ. ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലും പുനരാഗമനമെന്ന ഒന്ന് ഉണ്ടാകുമെന്ന് വിശ്വസിക്കാത്ത ഒരുപാട് ആളുകൾ ഇരിപ്പുണ്ട്. ദൈവമക്കളെ, കർത്താവ് വീണ്ടും വരുമെന്നൊക്കെ പറയുന്നത് കെട്ടുകഥകൾ മാത്രമാണെന്നാണ് ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേരുടെ ചിന്താഗതി. എന്നാൽ കൊടുക്കേണ്ടി വരുന്ന വില ചെറുതായിരിക്കില്ലെന്ന് വ്യക്തമായി അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുകയാണ്. അന്ന് പ്രളയത്താൽ വെള്ളത്തിൽ മുങ്ങി ഭൂലോകം നശിച്ചു പോയെങ്കിൽ കർത്താവിൻ്റെ പുനരാഗമനം സംഭവിക്കുമ്പോൾ അഗ്നിയാൽ ഈ ഭൂഗോളം കത്തിച്ചാമ്പലായി അഴിഞ്ഞു പോകുമെന്ന്, അതോടുകൂടെ അതിൽ ബന്ധപ്പെട്ട് യേശുക്രിസ്തുവാകുന്ന പെട്ടകത്തിൽ കയറി രക്ഷപ്പെടാത്ത മുഴുവൻ ആളുകളും, ഈ വചനത്തോട് മറുതലിക്കുന്ന മുഴുവൻ ആളുകളും ഒരുപോലെ അഗ്നിക്കിരയായി ഭസ്മീകരിക്കപ്പെട്ടു പോകുമെന്നും അപ്പോസ്തലൻ അടിവരയിട്ട് പറയുമ്പോൾ അറിഞ്ഞില്ലെന്ന്, ആരും പറഞ്ഞില്ലെന്ന്, ഞാനത് കേട്ടില്ലായിരുന്നെന്ന് വാദിച്ചു നിൽപ്പാൻ ഇത് കേൾക്കുന്ന ഒരാൾക്കും ഒരിക്കലും സാധിക്കില്ലെന്ന് കൂടെ തിരിച്ചറിയണം. ഹല്ലേലൂയ. അന്ന് പെട്ടകത്തിൽ കയറിയവർ രക്ഷപ്പെട്ടതുപോലെ ഇന്ന് കർത്താവിനെ എതിരേൽപ്പാനായി ഒരുങ്ങി തികഞ്ഞ വിശുദ്ധിയോടും തികഞ്ഞ ഭക്തിയോടും കൂടെ കാത്തിരിക്കുന്നവർ, കാത്തിരിക്കുന്നവർ, കാത്തിരിക്കുന്നവർ മാത്രം രക്ഷ പ്രാപിക്കും. ആമേൻ. ആകയാൽ ഭക്തിയും സത്യപരിജ്ഞാനവും ശ്രദ്ധയോടെ കാത്തുകൊള്ളുവാൻ അപ്പോസ്തല പ്രമാണി പ്രത്യേകം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. ആമേൻ. അദ്ദേഹം സ്ഥാപിച്ച് നേതൃത്വം കൊടുത്ത് നയിച്ച സഭയുടെ മക്കളാണ് നമ്മൾ. അത് മറക്കാതിരിക്കുക. ഈ പ്രമാണം അദ്ദേഹത്തിൻ്റെ സഭാമക്കൾക്കുള്ളതാണ്. അദ്ദേഹം പഠിപ്പിച്ച പാഠം അനുസരിക്കുക, വിശ്വസിക്കുക, പിന്തുടരുക, പാലിക്കുക, അതിൽ ജീവിച്ച് വിജയികളാവുക. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഈ ലേഖനത്തിലൂടെ അപ്പോസ്തലൻ പറയുന്നത്. ഒന്ന്, അധർമ്മികളുടെ വഞ്ചനയിൽ കുടുങ്ങി വീണുപോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. അധർമ്മികളുടെ വഞ്ചനയിൽ കുടുങ്ങി വീണുപോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ദുരുപദേഷ്ടാക്കളുടെ, കള്ളപ്രവാചകന്മാരുടെ, വചനം ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ, അത് ആദായ സൂത്രമായി കാണുന്നവരുടെ, അതുപയോഗിച്ച് ആൾ ദൈവങ്ങളായി മാറുന്നവരുടെ വഞ്ചനയിൽ കുടുങ്ങി വീണുപോകാതിരിപ്പാൻ സഭാമക്കൾ സൂക്ഷിച്ചു കൊള്ളുക. രണ്ട്, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുക. ആമേൻ. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുക. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ ചിന്താ വിഷയത്തെ നാം പഠിക്കുവാൻ. കർത്താവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുവാൻ നമ്മെ ഉപദേശിക്കുന്നത് ദുരുപദേഷ്ടാക്കന്മാരുടെ ചതിക്കുഴിയിൽ വീണുപോകാതെ സ്വയം സൂക്ഷിക്കേണ്ടതിനു വേണ്ടിയാണ്. അന്നത്തേതിനേക്കാൾ അധികം ദുരുപദേഷ്ടാക്കന്മാരും ദുരുപദേശങ്ങളും പെരുകിയിട്ടുള്ളൊരു കാലമാണിതെന്ന് പറഞ്ഞല്ലോ. അവരുടെ ചില കാഴ്ചപ്പാടുകളും പഠിപ്പിക്കലുകളും ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. അവരിന്ന് പറയുന്നത് സ്വർഗവും നരകവും വെറും സങ്കല്പം മാത്രമാണ്, അങ്ങനെ ഒരു സംഗതിയില്ല, ആകെ ഈ ഒരു ലോകമേയുള്ളൂ, ഭൂമി മാത്രം. ഇവിടുത്തെ ജീവിതം മരിക്കുമ്പോൾ തീരും, മരണത്തിനപ്പുറം യാതൊന്നുമില്ല. ഇതാണ് ദുരുപദേഷ്ടാക്കന്മാർ ഇപ്പോൾ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പഠിപ്പിക്കൽ. സത്യത്തിൽ ഇന്നീ പന്തലിനകത്തിരുന്ന ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പറ്റം ആളുകളും ഈ ചിന്താഗതിക്കാരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ദൈവമക്കളെ, സത്യം മൂടി വെച്ചിട്ട് കാര്യമില്ല.
ഇരിക്കുമ്പോഴെല്ലാവരും ഭക്തരാണ്, പ്രാർത്ഥിക്കുന്നുണ്ടെല്ലാവരും, പള്ളിയിൽ പോകുന്നുണ്ടെല്ലാവരും, കൂദാശകളിലൊക്കെ സംബന്ധിക്കുന്നുണ്ടെല്ലാവരും. വ്യക്തിപരമായി മാറ്റി നിർത്തി ചോദിക്കട്ടെ, ഒരുങ്ങിയിട്ടുണ്ടോ? ഭൗമലോകത്തിനപ്പുറത്തൊരു ആത്മലോകമുണ്ടെന്നും ഒരു സ്വർഗമുണ്ടെന്നും ഒരു നരകമുണ്ടെന്നും ബോധ്യപ്പെട്ടിട്ടുണ്ടോ? മരണത്തെ എതിരേൽപ്പാനും മരണത്തിനപ്പുറമുള്ള നിത്യതയിൽ എവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കാനും ഇടവന്നിട്ടുണ്ടോ എന്ന് വ്യക്തിപരമായി ചോദിച്ചാൽ ഈ ഇരിക്കുന്ന ആളുകളിൽ ഭൂരിപക്ഷത്തിൻ്റെയും ഉത്തരമെന്തായിരിക്കുമെന്നറിയാമോ? അച്ചോ, ഇതൊക്കെ വെറും കെട്ടുകഥകളല്ലേ, സ്വർഗവും നരകവുമൊന്നും ഇല്ലച്ചോ, ഈ ഭൂമിയിൽ തന്നെയാണ് ഉണ്ടെങ്കിൽ തന്നെ അതിരിക്കുന്നത്. സുഖമനുഭവിക്കുന്നവരൊക്കെ സ്വർഗത്തിലാണ്, ദുഃഖിക്കുന്നവരൊക്കെ നരകത്തിലാണ്. മരിക്കുമ്പോഴെല്ലാം തീരും, തിന്നുകുടിച്ചാസ്വദിക്കുക, അതിനപ്പുറത്തൊന്നുമില്ല. പിന്നെ ഭക്തി എന്നൊക്കെ പറയുന്നത് ഈ സൊസൈറ്റിയിൽ നിലനിൽക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഞാനും ഭക്തനായി അറിയപ്പെടുന്നേയുള്ളൂ, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല, ആ വക പഠിപ്പിക്കലൊന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല എന്ന് ഉള്ളിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒത്തിരി ആളുകൾ ഇന്ന് രാത്രി ഈ പന്തലിലിരുന്ന് കേൾക്കുന്നുണ്ട് നിശ്ചയം. അതുകൊണ്ടാണ് ദൈവാത്മാവ് പറയുന്നത്, മൂഢജനമേ, ഈ ചിന്താഗതി നിങ്ങളെ തകർത്ത് കളയും. ഓർക്കുക, നോഹയുടെ കാലത്ത് പെട്ടകത്തിൽ കയറാതെ മത്സരിച്ച ആളുകൾക്ക് വന്നു ഭവിച്ചതിനേക്കാൾ ഭയാനകമായ അവസ്ഥ യേശുവിൻ്റെ പുനരാഗമനത്തിൽ വീണ്ടും ഈ ഭൂമിക്കപ്പുറം ഒരു നിത്യതയില്ലെന്ന് ചിന്തിക്കുന്ന സകല ആളുകൾക്കും വന്ന് ഭവിക്കുമെന്ന് ശക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് ഈ രാത്രി താക്കീത് ചെയ്യുകയാണ്. അത് ബോധ്യപ്പെട്ടിരിക്കണം ദൈവമക്കൾക്ക്. അതുകൊണ്ട് മത്സരം മതിയാക്കുക, സ്വന്തം ബുദ്ധിയുടെ പ്രമാണത്തിൽ ആശ്രയിക്കുന്നത് മതിയാക്കുക. ദൈവമക്കളെ, ഈ വക വ്യാഖ്യാനങ്ങളെ തെറ്റിയൊഴിഞ്ഞുകൊള്ളുക, അത് അപകടകരമാണ്. അതുകൊണ്ട് വീണ്ടും പറയുന്നു, ഈ ലോകത്തിൽ ആസ്വദിക്കാവുന്ന അത്രയും ജീവിതം ആസ്വദിക്കുക. മദ്യമോ മയക്കുമരുന്നുകളോ ലൈംഗിക സുഖങ്ങളോ ആഡംബര ജീവിതമോ എന്നു വേണ്ട എന്തും എന്തും ഏതും ആവോളം ആവോളം ആസ്വദിക്കുക. ഇതല്ലേ ഈ കാലഘട്ടത്തിലെ ജനത്തിൻ്റെ പ്രവണത. ഞാനൊരു ദൈവ പൈതലാണ്, വേർതിരിക്കപ്പെട്ട വ്യക്തിയാണ്, കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടതാണ്, കുഞ്ഞാടിൻ്റെ രക്തത്താൽ കുരിശടയാളം വരച്ച് മുദ്ര ചാർത്തപ്പെട്ടതാണ്, പരിശുദ്ധ മൂറോൻ അഭിഷേകം ചെയ്യപ്പെട്ടതാണ്. ഞാൻ ദൈവരാജ്യത്തിലെ പ്രജയാണ്. എൻ്റെ പേര് മാമോദീസ നാളിൽ ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടതാണ്. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ഞാൻ ഈ ഭൂമിക്കുള്ള ആളല്ല, സ്വർഗത്തിനുള്ളതാണ്. ഞാൻ ദൈവത്തിൻ്റെ വകയാണെന്ന് എത്ര പേർക്ക് പരിജ്ഞാനം കിട്ടിയിട്ടുണ്ട്? അത് ഉള്ളിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ദൈവമക്കളെ, ഈ ലോകത്തിൻ്റെ സുഖങ്ങളിൽ ആറാടി അതാവോളം ആസ്വദിച്ച് അതിൽ നിറഞ്ഞ് ആടി കവിഞ്ഞ് അവസാനം നിത്യനാശത്തിൽ അസ്തമിക്കും.